നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒത്തുകൂടി.
Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Madayikavu A L P സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ടിൽ നാലാം ക്ലാസ് പഠിച്ചിറങ്ങിയവരുടെ കൂട്ടായ്മയായ ഒരു വട്ടം കൂടി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിൽ ഒത്തുചേർന്നു. നീണ്ട നാൽപ്പത്തിയാറ് വർഷത്തിന് ശേഷം ഓർമ്മകൾ അയവിറക്കി ഒത്തുകൂടിയപ്പോൾ ആ പഴയ നാലാം ക്ലാസ്സുകാരുടെ സ്നേഹത്തിൻ്റെ കൂടിച്ചേരലായി മാറി. അന്ന് പഠിച്ച അമ്പതോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ തങ്ങൾക്ക് ആദ്യാക്ഷരം കുറിച്ച അധ്യാപകരെ പൂക്കൾ നൽകി വിദ്യാർത്ഥികൾ സ്വീകരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും അനുഭവങ്ങൾ പങ്കുവെച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എല്ലാവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് അധ്യാപകരായ K V Nalini, V Chathukutty, V N Basheer, C Sarojini, P V Bhargavi, K V Savithri, Madhavi തുടങ്ങി പന്ത്രണ്ട് പേരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നാൽപ്പത്തിയാറ് വർഷം മുമ്പ് കൊച്ചുടുപ്പും വള്ളിനിക്കറും ഫ്രോക്കും കുഞ്ഞുപാവാടയുമൊക്കെ ഇട്ട് വന്നിരുന്ന് പഠിച്ച അവർ വീണ്ടും ഒന്നിച്ചിരുന്ന് ഗൃഹാതുരത്വം നിറഞ്ഞ ആ പഴയകാലം അയവിറക്കി. ജീവിതത്തിൻ്റേതായ പലവിധ തിരക്കുകൾക്കും ഒരു ദിവസത്തെ അവധി കൊടുത്ത് ഒരിക്കൽ എവിടെയോ കളഞ്ഞുപോയ തങ്ങളുടെ കുട്ടിക്കാലത്തിലേക്ക് അവർ മടങ്ങി വന്നു.
ശ്രമം കൊണ്ട് ഇങ്ങനെ ആയാലും സന്തോഷം.
ഒരുപാട് സന്തോഷം ഇങ്ങനൊരു കൂട്ടർ.
അതായത് നമ്മൾ എത്രയോ കൊല്ലത്തൊരു ആഗ്രഹമായിരുന്നു. ഒരു പത്ത് ഒരു പ- പ- പതിനഞ്ച് കൊല്ലം ഈ ആഗ്രഹം കൊണ്ട് നടക്കുന്നു. നമ്മൾ ഈ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയില്ല. അപ്പോൾ നാലാം ക്ലാസ്സിലെ ഫോട്ടോ നമ്മളെ എൻ്റെ സുഹൃത്തിൻ്റെ ഉമ്മേൻ്റെ അടുത്ത് കിട്ടിയതാണ് നമ്മൾ എടുത്തത്. അത് നല്ല കണ്ടീഷനായിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു. ആ ഫോട്ടോ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അധ്യാപകരും, നമുക്ക് എല്ലാ അധ്യാപകരും നമ്മൾ പഠിപ്പിച്ച എല്ലാവരും ഇല്ല, കുറച്ച് പേര് മൺമറഞ്ഞു പോയി. ബാക്കിയുള്ള എല്ലാവരും നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു.
നാലര ദശാബ്ദക്കാലത്തെ ഒരുപാട് വിശേഷങ്ങൾ അവർ പരസ്പരം പങ്കുവെച്ചു. തുടർന്ന് കളിയും ചിരിയും സ്നേഹസദ്യയും നടന്നു.
പറയാൻ വാക്കില്ല, അത്രയും സന്തോഷം. ഓരോ അന്ന് അന്നത്തെ ഘട്ടം മുതൽ ഇന്ന് വരെയുള്ള ഓരോ സംഭവങ്ങളും വിശദമായി വൈകാരികമായ രീതിയിൽ തന്നെ അവതരിപ്പിക്കുക, വാട്സപ്പിലൂടെ അവരെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് ചെറിയ പരിശ്രമമൊന്നും പോരാ, ഒരു ഗവേഷണം പോലെയാണ് ആ ചെറിയ പ്രായത്തെയും അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളും ഇപ്പോഴുള്ള കാര്യങ്ങളും ആ അതിനിടയിലുണ്ടായ ഓരോ പിന്നെ സന്തോഷങ്ങളും വിഷമങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന ഒരു അഞ്ച് എപ്പിസോഡുകൾ കൂടിയാണ് അത് നമ്മൾക്ക് അവർ കാണിച്ചു തന്നിട്ടുണ്ട്.
കെ സജീവൻ പരിപാടി നിയന്ത്രിച്ചു. Wilson, Lathika K, Surendran, Umeshan, Murali K T എന്നിവർ പരിപാടിക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്തു.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.